കിരീടമില്ലാത്ത രാജാവ് എന്ന് നമ്മൾ കഥകളിൽ കേട്ടിട്ടുണ്ടായിരിക്കും. അക്ഷരാർത്ഥത്തിൽ അങ്ങനെ തന്നെയായിരുന്നു നമ്മുടെ സൗരയൂഥത്തിലെ ആറാമത്തെ ഗ്രഹമായ ശനിയുടെ കാര്യം. നാളിതുവരെ ശനി എന്ന ഗ്രഹത്തെ മറ്റു ഗ്രഹങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കിയിരുന്നത് ഗ്രഹത്തിന് ചുറ്റുമുള്ള അതിശയകരമായ വളയമാണ്. ശനിയുടെ മധ്യരേഖയിൽ നിന്നും പുറത്തേക്ക് ആറായിരത്തി അറുന്നൂറ്റി മുപ്പത് മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ദൂരത്തിൽ വരെ ഈ വളയങ്ങൾ വ്യാപിച്ചു കിടക്കുകയായിരുന്നു. എന്നാൽ കുറച്ചു നാളുകളായിട്ട് ആ വളയങ്ങൾക്ക് മങ്ങലേൽക്കുകയായിരുന്നു എന്നാണ് ഗവേഷകർ പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു നാൾ പൂർണ്ണമായും ശനിയുടെ വളയങ്ങൾ അപ്രത്യക്ഷമാകുമെന്നായിരുന്നു ഗവേഷകർ പറഞ്ഞിരുന്നത്. അതിനുശേഷം ഇപ്പോൾ നവംബർ ഇരുപത്തിമൂന്നിന് ഈ വർഷം ലോകമെമ്പാടുമുള്ള ആകാശ നിരീക്ഷകരെ ഞെട്ടിക്കുന്ന കാഴ്ചയ്ക്ക് അവർ സാക്ഷ്യം വഹിച്ചു. ശനിയുടെ വളയങ്ങൾ പൂർണ്ണമായും അപ്രത്യക്ഷമായതായി കാണപ്പെട്ടു എന്നാണ് സ്പേസ് ഡോട്ട് കോം എന്ന അന്താരാഷ്ട്ര സയൻസ് ന്യൂസ് പോർട്ടൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ശനി എന്ന ഭീമൻ ഗ്രഹത്തിന് നാടകീയമായി ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ഗവേഷകർ പറയുന്നത്. പിന്നെ ആ വളയത്തിന് എന്ത് സംഭവിച്ചു? ശനിക്ക് ചുറ്റും തിളക്കത്തോടെ നിന്നിരുന്ന ആ വളയം ഭൂമിയുടെ അരികിലേക്ക് തിരിയുകയാണ് ചെയ്തത്. ചെറിയ ദൂരദർശിനികളിലൂടെ കാണാൻ കഴിയാത്ത വിധം ആ വളയങ്ങൾ അപ്രത്യക്ഷമായി. ശനിയുടെ വളയങ്ങളുടെ തലത്തിലൂടെ ഭൂമി കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് അവിടെ സംഭവിച്ചത്. ഭൂമിയുടെ ആ മറവ് വരുന്ന സമയത്ത് വളരെ നേർത്തതായി മാത്രമേ ശനിയുടെ വളയങ്ങൾ കാണാൻ സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ. റിംഗ് പ്ലെയിൻ ക്രോസിംഗ് എന്നാണ് ആ പ്രതിഭാസത്തിന് ഗവേഷകർ നൽകിയിരിക്കുന്ന പേരും. ഒരു ദശാബ്ദത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന പ്രതിഭാസമാണിത്. ഏതെങ്കിലും ബാഹ്യശക്തികളാൽ നശിപ്പിക്കപ്പെടുകയോ ഇല്ലാതാവുകയോ ചെയ്തതല്ല, മറിച്ച് ആ വളയങ്ങൾ ടെലസ്കോപ്പിലൂടെ കാണാൻ കഴിയാത്ത വിധം അവയുടെ ദിശ മാറുകയാണ് ചെയ്തത്. കാലാകാലങ്ങളായി സൗരയൂഥത്തിൽ നിലനിന്നിരുന്ന ഗ്രഹങ്ങളുടെ ഗതി മാറുന്നു എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് ഗവേഷകർ പറയുകയും ചെയ്തു. വളയങ്ങൾക്ക് രണ്ട് ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്ററിലധികം വ്യാസമുണ്ടെങ്കിലും അവയുടെ വെർട്ടിക്കൽ തിക്നെസ് എന്ന് പറയുന്നത് പത്ത് മീറ്ററിൽ താഴെ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഭൂമി ശനിയുടെ വളയത്തെ മറയുമ്പോൾ അവ ഭൂമിയിലേക്ക് വളരെ കുറച്ച് സൂര്യപ്രകാശം മാത്രമേ പ്രതിഫലിപ്പിക്കുകയുള്ളൂ. നേരത്തെയുള്ള രേഖയിലല്ല, മറിച്ച് നേർത്ത ചെരിവുമായാണ് ശനിയുടെ വളയങ്ങൾ ഇരിക്കുന്നത്. ഭൂമിയുടേതിന് സമാനമായാണ് ശനിയുടെ അച്ചുതണ്ട് ഉള്ളതെങ്കിലും ഭൂമിയുടെ അതേ ഡിഗ്രി ചെരിവല്ല ശനിക്കുള്ളത്. ഏകദേശം ഇരുപത്തിയാറ് പോയിന്റ് ഏഴ് ഡിഗ്രിയാണ് ശനിയുടെ ചെരിവ്. ഭൂമിക്ക് സൂര്യനെ ചുറ്റാൻ ഒരു വർഷമാണ് സമയമെടുക്കുന്നതെങ്കിൽ ശനിക്ക് സൂര്യനെ ചുറ്റാൻ ഏകദേശം ഇരുപത്തിയൊമ്പത് പോയിന്റ് നാല് വർഷം എടുക്കുമെന്നാണ് കണക്ക്. കഴിഞ്ഞ മാർച്ചിൽ സമാനമായ രീതിയിൽ വളയങ്ങൾ കാണപ്പെടാത്ത രീതി ഉണ്ടായിരുന്നെങ്കിലും ഗവേഷകർക്ക് തീരെ കാണാൻ കഴിയാത്ത വിധം ആ വളയങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത് ഇപ്പോഴാണ്. അന്ന് സൂര്യന്റെ തിളക്കത്തിൽ ശനി എന്ന ഗ്രഹം തന്നെ മറഞ്ഞു പോയതിനാൽ വളയങ്ങളുടെ ഗതി എങ്ങനെയിരിക്കുന്നു എന്ന് ടെലിസ്കോപ്പിലൂടെ കാണാൻ ഗവേഷകർക്ക് സാധിച്ചില്ല. ഇപ്പോഴുള്ള ഈ പ്രതിഭാസം താൽക്കാലികമായി സംഭവിച്ചതാണെങ്കിലും റിംഗ് റെയിൻ എന്ന് വിളിക്കപ്പെടുന്ന ഒരു പ്രക്രിയ കാരണം ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി ശനിയുടെ വളയങ്ങൾ പതുക്കെ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഗവേഷകർ എടുത്തു പറയുന്നത്. ഗ്രഹത്തിന്റെ വളയങ്ങളിൽ നിന്ന് ചാർജ് ചെയ്ത പാർട്ടിക്കിൾസ് ശനിയുടെ അന്തരീക്ഷത്തിലേക്ക് ഒഴുകും. അത് അന്തരീക്ഷത്തിന്റെ തെളിച്ചം കുറയ്ക്കുമെന്നാണ് ഈ റിംഗ് ഓഫ് റെയിനിന്റെ ആശയം.
ശനിയുടെ വളയങ്ങൾ രൂപപ്പെട്ടതിനെപ്പറ്റി രണ്ട് സിദ്ധാന്തങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. ആദ്യ സിദ്ധാന്തമനുസരിച്ച് ഈ വളയങ്ങൾ ശനിയുടെ തകർന്ന ഉപഗ്രഹ അവശിഷ്ടങ്ങളിൽ നിന്നും ഉണ്ടായതാണ്. ശനി രൂപപ്പെട്ട നെബുലയിലെ ബാക്കിയുള്ള ഭാഗത്തിൽ നിന്നും രൂപം കൊണ്ടതാണ് ഈ വളയങ്ങളെന്നാണ് രണ്ടാമത്തെ സിദ്ധാന്തം ഉന്നയിക്കുന്നത്.